സംഭവം ഉണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. പച്ചരി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിതാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലുണ്ടല്ലോ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കട്ടോ.
ഹലോ ഗെയ്സ്, pooppy's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു chakarachoru ഇൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ആദ്യം അമ്മമാർ തയ്യാറാക്കുന്ന ഒരു ഐറ്റംസ് അല്ലേ chakarachoru. ഇങ്ങനെ ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കി നമ്മൾ നാല് മണിക്കൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ chakarachoru തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇട്ടാൽ കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. ഇനി ഞാനിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നാക്കി വാഷ് ചെയ്തെടുക്കാൻ പോവാണ്. ഇനി ചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നന്നാക്കി കഴുകിയിട്ട് ഇതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുക്കറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി അടുപ്പത്ത് വെക്കാം കേട്ടോ. ചട്ടിയിലുണ്ടാക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് ചക്കരച്ചോറിന്. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് വേകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഏലക്കായൊക്കെ ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഒരു കാ സ്പൂണ് നല്ല ജീരകം, അതായത് ക്യൂമിൻ സീഡ്സാണ്. പിന്നെ രണ്ടാണ് ശർക്കര. ഇത് വലിയ ശർക്കരയാണ് കേട്ടോ. ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുള്ളേ. ഇനി കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ആണി ശർക്കര ചേർക്കാവുന്നതാണ്. ഏലക്കായും നല്ല ജീരകം ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്, അല്ല സോറി ഇടിച്ചെടുക്കുന്നത്. ആ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ അരി വെന്തിട്ടുണ്ട് കേട്ടോ. പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട്. അടിയിൽ വളരെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെള്ളം വറ്റരുത്. ഇതിലേക്ക് ഞാൻ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഒന്നും കൂടെ മെൽറ്റാവും കേട്ടോ ഈ റൈസിൽ കിടന്നിട്ട്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ റൈസ് ഓവറായിട്ട് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്ന് ഒന്നും കൂടെ ഒന്ന് കുക്കാവും കേട്ടോ. അപ്പോൾ നന്നാക്കി അമർത്തിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഏകദേശം അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാൻ ഏലക്കായി പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ആണ് എടുത്തത് കേട്ടോ. തേങ്ങ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഏകദേശം ഒരു അരമുറി തേങ്ങ ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അമർത്തി വെച്ചിട്ട് ഗ്യാസൊക്കെ ഓഫാക്കി വെക്കുക. ഇനി ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറക്കുന്നത്. അപ്പോൾ ഞാനിതാ ചോറൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ആ ഏലക്കായൻ്റെയും ശർക്കരൻ്റെയും ജീരകത്തിൻ്റെയും. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മിൽമൻ്റെ നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഒരു മൂന്ന് പീസ് തേങ്ങാക്കൊത്തൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പലണ്ടി, അതായത് നിലക്കടല എന്ന് പറയില്ലേ അത്. എന്നിട്ട് നമ്മളിത് ഗോൾഡൻ കളറാക്കിയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ chakarachoru ഇലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോണ്ടല്ലോ നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ മധുരവും നെയ്യും തേങ്ങയും ഒക്കെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇനി മധുരം ബാലൻസ് ചെയ്യണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. പക്ഷേ ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇനി ഞാനത് സെർവ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഒരു ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പം വൈകുന്നേരത്തെ ചായൻ്റെ പലഹാരമായിട്ടാണ് കേട്ടോ ഞാനത് കഴിക്കുന്നത്. പലഹാരം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ടി വി ഒക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ഇതിങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ.
ചൂടോടെ ഈ ഇലേന്ന് കഴിക്കുമ്പോണ്ടല്ലോ ആ ഇലേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ കുറച്ച് കഴിച്ചു നോക്കിന് കേട്ടോ, ഒരു സ്പൂണ്. അപ്പോൾ ഈ കടലേൻ്റെ ടേസ്റ്റും തേങ്ങ തേങ്ങക്കൊത്തും മധുരവും ഒക്കെ ആവുമ്പോണ്ടല്ലോ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് പറയാൻ വയ്യ കേട്ടോ. ഇനി അവസാനത്തെ ഒരു ഐറ്റംസാണിതാ, അതിൻ്റെ അടി വടിക്കൽ. ഈ അടിക്കുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ കരിഞ്ഞ അതും കൂടെ മധുരവും കൂടെ ആകുമ്പോഴുണ്ടല്ലോ. പിന്നെ നമ്മളെ ചൂടാറിയപ്പോഴേ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കട്ടോ. നമ്മൾ പല മോഡലിലൊന്ന് കഴിച്ചു കൊണ്ടല്ലോ, ഏതാ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കട്ടെ കേട്ടോ. നല്ല തണുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാനൊരു സ്പൂണ് കഴിച്ചു കിട്ടാ എന്താ പറയണ്ടേന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഒക്കെ ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.